നമ്മുടെ വീട്ടിലെ മണ്ണ് വെച്ചിട്ട് തന്നെ നമുക്കൊരു soil clay ഉണ്ടാക്കി നോക്കിയാലോ? കഷ്ടപ്പാടില്ലാത്ത കഷ്ടപ്പാടാണ് ഇതിൻ്റെ പ്രത്യേകത. ചീരലധികം ഇല്ലാത്ത നല്ല മണ്ണെടുക്കണം. അതായത് മണ്ണിൻ്റെ അകത്തുനിന്ന് ഒന്നുകൂടി കുഴിച്ചെടുത്തത് മതി. എന്നിട്ട് അതിലെ അത്യാവശ്യം നല്ലപോലെ വെള്ളം ഒഴിക്കണം. എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് ദാ ഒരു അരിപ്പെടുത്ത് അരിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കതിലെ വലിയ വലിയ വേസ്റ്റൊക്കെ ഇതാ ഇങ്ങനെ കിട്ടും. വെള്ളത്തിനടിയിലെ കട്ട പിടിച്ച കുറേ മണ്ണ് കിടപ്പുണ്ടാവും. അതൊന്ന് ഇളക്കി കൊടുത്തത് അതേപോലെ അരിച്ചെടുക്കണം. അരിച്ചെടുത്ത സാധനം നമ്മളൊരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
പിന്നെ അതൊന്ന് നമ്മൾ മൂടി വെക്കണം. മൂടി വെച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ മണ്ണടിയിലും വെള്ളം മേലെയുമായിട്ട് പൊന്തി നിൽക്കും.
എന്നിട്ട് അതിൽ നിന്നും വെള്ളം മാത്രം കോരി ഒഴിക്കണം.
ഒഴിക്കുമ്പോഴേ നന്നായി ശ്രദ്ധിക്കണം, കാരണം മണ്ണ് പെടാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ഫുള്ള് ഒഴിച്ചെടുത്ത ശേഷം നമ്മൾ അത് ഒന്നുകൂടി അരിച്ചെടുക്കണം. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അടിയിൽ നല്ല ക്ലേ ആയിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ഇതിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഏറ്റവും സിമ്പിളായ സ്റ്റെപ്പാണ്, അത് ഞാൻ എന്തായാലും പറഞ്ഞു തരാം.
ആ
അരിച്ചെടുത്ത സാധനമല്ലേ ഇത്, അതേപോലത്തെ ഒരു തുണിയിൽ ഒരു രാത്രി മൊത്തം കെട്ടി വെക്കണം, ഒരു കിഴി പോലെ. എന്നിട്ട് രാവിലെ അതൊന്ന് ഷീറ്റിൽ വിരിച്ചിടണം.
ഒരു അതിന്.
ഒരു ദിവസം അങ്ങനെ ഉണക്കാൻ വെക്കണം. അതിനുശേഷം ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാകും. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പൊ അതാ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണിത്. അപ്പൊ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി soil clay മേടിക്കാൻ കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ.